ഗൈസ്, അപ്പോൾ റീസെന്റ് നമ്മുടെ റെഡ് കളർ ഓടിനെ നമ്മൾ ബ്ലൂ കളറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. colour change ചെയ്യുന്ന സമയത്ത് ലീഗലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോയിന്റ് ആർ ടി ഒന് ഒരു അപേക്ഷ കൊടുക്കുക എന്നുള്ള ഒരു കാര്യമാണ്. പെയിന്റിങ്ങിന് മുമ്പോ അല്ലെങ്കിൽ പെയിന്റ് ചെയ്തതിന് ശേഷം ജോയിന്റ് ആർ ടി ഒന്റെ അനുമതി നിങ്ങൾ വാങ്ങിയിരിക്കണം. ആ ഒരു സൈനുള്ള ലെറ്റർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അക്ഷയയിൽ പോയിട്ട് ഫീ അടയ്ക്കുക. അതായത് നിങ്ങൾ ഇന്ന കളറിൽ നിന്ന് ഇന്ന കളറിലേക്ക് ചേഞ്ച് ചെയ്യണതിന് വേണ്ടിയിട്ട് അറുന്നൂറ് രൂപയാണ് എനിക്ക് ചിലവ് വന്നത്. ആ ഒരു സംഭവം അടച്ചതിന്റെ റെസീറ്റ് നിങ്ങളുടെ കയ്യിൽ വെക്കുക. ടെസ്റ്റ് ഗ്രൗണ്ട് ഉണ്ടാവും, അതായത് നമ്മുടെ ലൈസൻസ് ഒക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ പോകില്ലേ, ആ ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെ നിങ്ങൾ വണ്ടി കാണിക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ കാണിക്കുമ്പോഴും നിങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ലീഗലായിരിക്കണം, മോഡിഫിക്കേഷൻസ് കാര്യങ്ങളൊന്നും തന്നെ പാടില്ല. അതായത് കൂൾ ഫിലിം പോലും നിങ്ങളുടെ വണ്ടിയിൽ പാടുള്ളതല്ല. നിങ്ങളുടെ കയ്യിൽ പുക ടെസ്റ്റ് ഉണ്ടായിരിക്കണം, വണ്ടിയുടെ ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ ഫീസ് അടച്ച റെസീറ്റും കളർ ചേഞ്ചിന് അപേക്ഷ കൊടുത്ത കടലാസും ഒറിജിനൽ ആർ സി ബുക്കും നിങ്ങൾ എം വി ഡിക്ക് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പെയിന്റ് ചാർജ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ വെറും ആയിരം രൂപയുടെ താഴെ നിങ്ങളുടെ വണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലേക്ക് ചേഞ്ച് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്.